ഫ്രണ്ട്സ്, ഞാൻ ഈയിടെയായിട്ട് ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്നു. അവിടെ എനിക്ക് കുറേ ആളുകളെ ട്രെയിൻ ചെയ്യാൻ സാധിച്ചു. സോ അവരുടെയൊക്കെ ലൈഫിലെ നല്ല മാറ്റത്തിന് കാരണമായ ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ പറയാൻ പോകുന്ന പല കാര്യങ്ങളും നമ്മളുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ബട്ട് ബിലീവ് മീ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് റെഗുലറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇനിയുള്ള 21 days നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 21 days മാത്രമല്ല, നിങ്ങളുടെ ലൈഫ് ലോങ് മൊത്തം നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. Number 1, stop following trends. Friends, നിങ്ങളിൽ എത്ര പേര് ഇന്ന് മാറി വരുന്ന ട്രെൻഡ്സ് ഫോളോ ചെയ്യുന്നവരാണ്? ഈ ഒരു ട്രെൻഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, ഹെയർ സ്റ്റൈൽ എന്നിവയിൽ തുടങ്ങി നമ്മുടെ ലുക്ക്, നമ്മൾ യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റ്സ്, നമ്മളുടെ ഫുഡ് ഹാബിറ്റ്, നമ്മളുടെ ചെരുപ്പ്, എന്തിനു പറയുന്നു നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ പോലും ഇതിന്ന് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾ അമിതമായിട്ട് ഈ ഒരു മോഡേൺ ട്രെൻഡ് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. സ്റ്റഡീസ് പറയുന്നത് ഇത്തരത്തിൽ അമിതമായിട്ട് ട്രെൻഡ് ഫോളോ ചെയ്യുന്നവരിൽ അവർക്ക് തനതായിട്ടുള്ള ഒരു വ്യക്തിത്വം ഉണ്ടായിരിക്കില്ല. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ട്രെൻഡ് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരാളെ കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് മറ്റൊരാളെ പോലെ ആവാൻ നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു പ്രവണത എന്നുള്ളത് നിങ്ങളിലുള്ള നിങ്ങളുടെ ഒരു നാച്ചുറലായിട്ടുള്ള പേഴ്സണാലിറ്റി നഷ്ടപ്പെടാൻ കാരണമാകും. അതുമാത്രമല്ല, നമ്മൾ ഇത്തരത്തിൽ ട്രെൻഡ് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവരെയും നമ്മളെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. സോ ഇത്തരത്തിലുള്ള കമ്പാരിസൺ നിങ്ങളെ ഇമോഷണലി വളരെ വീക്കാക്കി മാറ്റും. നിങ്ങളുടെ ലൈഫിനെ നിയന്ത്രിക്കുന്നത് പല കോർപ്പറേറ്റ് കമ്പനീസുകളുമാകും. സോ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അതുമാത്രമല്ല, ഈ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഓരോ ട്രെൻഡ് മാറി വരുമ്പോഴും ആ ഒരു ട്രെൻഡിന് അനുസരിച്ചിട്ടുള്ള വസ്തുക്കൾ നമ്മൾ വാങ്ങിക്കണം. സോ ഇതെന്നുള്ളത് വളരെ എക്സ്പെൻസീവാണ്, നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നൊരു കാര്യമാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഒരുപാട് ടൈം അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾ പലപ്പോഴും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഈ ഒരു മാർക്ക് സക്കർബർഗും സ്റ്റീവ് ജോബ്സുമൊക്കെ ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങളായിരിക്കും ധരിച്ചിട്ടുണ്ടായിരിക്കുക. ഒരിക്കൽ മാർക്ക് സക്കർബർഗിനോട് ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, വ്യത്യസ്ത നിറമുള്ള വ്യത്യസ്ത മോഡലിലുള്ള ഒരുപാട് വസ്ത്രങ്ങൾ ഉണ്ടെങ്കിൽ അതിലേത് വസ്ത്രം ധരിക്കണമെന്നുള്ള ആ ഒരു കൺഫ്യൂഷനായിരിക്കും ഡെയിലി ഉണ്ടായിരിക്കുക. സോ ഇതെന്നുള്ളത് ഒരുപാട് സമയം നഷ്ടമാവുന്നതിന് കാരണമാകും. സോ ആ ഒരു സമയം ഞാൻ എൻ്റെ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാടധികം ലാഭമുണ്ടാക്കാൻ എനിക്ക് സാധിക്കും. സോ ഇതുകൊണ്ടാണ് ഞാൻ ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്നുള്ളതാണ് സക്കർബർഗ് പറഞ്ഞത്. സോ നിങ്ങളുടേതായിട്ടുള്ള ഒരു യുണീക്ക് ഐഡൻറ്റിറ്റി, ഒരു യുണീക്ക് ക്യാരക്ടർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നിങ്ങളാദ്യം മറ്റുള്ളവരെ കോപ്പി ചെയ്യുന്നത് നിർത്തണം.
സോ ഇത്തരത്തിലുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നിങ്ങളെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാക്കി മാറ്റും. Number 2, wake up early in the morning. See, രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. ബട്ട് ഈ ഒരു ടാസ്ക് നിങ്ങൾ റെഗുലറായിട്ട് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. രാവിലെ നിങ്ങൾ ഒരു 5 മണിക്ക് തന്നെ എണീക്കുക. ശേഷം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ദിവസം കൂടി തന്നതിന് ഈ ഒരു യൂണിവേഴ്സിനോട് ഒരു ബിഗ് thank you പറയുക. Number 3, drink enough water. Friends, നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ആദ്യത്തെ ഒരു മണിക്കൂറിൽ 1 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ച് തീർക്കുക. നമ്മളുടെ ബ്രെയിനും ഇൻറ്റേർണൽ ഓർഗൻസും ഒക്കെ നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഡെയിലി അറ്റ്ലീസ്റ്റ് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. Number 4, practice meditation. രാവിലെ ഇനി മുതൽ നിങ്ങൾ റെഗുലറായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഒരു ബിഗിനർ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 5 മിനിറ്റെങ്കിലും ഡെയിലി മെഡിറ്റേറ്റ് ചെയ്യുക. പതുക്കെ പതുക്കെ നിങ്ങൾ ടൈം കൂട്ടിക്കൊണ്ടുവരിക. ഇത്തരത്തിൽ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ അമിതമായിട്ടുള്ള ദേഷ്യം, ആൻസൈറ്റി ഇതൊക്കെ കുറയ്ക്കാൻ ഒരുപാട് പേർക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ റെഗുലറായിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ 4 ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. Number 5, create affirmations. Friends, ഇനി മുതൽ നിങ്ങൾ ഡെയിലി രാവിലെ നിങ്ങളുടെ വോയിസിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു അഫർമേഷൻ ക്രിയേറ്റ് ചെയ്യുക. ശേഷം ആ ഒരു അഫർമേഷൻ നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്കുക. അറ്റ്ലീസ്റ്റ് 3 മിനിറ്റിൻ്റെ അഫർമേഷനെങ്കിലും നിങ്ങൾ ഡെയിലി ക്രിയേറ്റ് ചെയ്യുക. ശേഷം രാവിലെയും നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്തും ആ ഒരു അഫർമേഷൻ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫീലായിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുക. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ലേസിനെസ്, നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സ് ഇതിനൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. Number 6, exercise. ഇനിയുള്ള 21 ദിവസത്തേക്ക് നിങ്ങൾ രാവിലെ ഡെയിലി 45 മിനിറ്റ് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രാവിലെ ഒരു മോർണിംഗ് വാക്കിന് പോവുക, ജോഗിങ്ങിന് പോവുക, സ്കിപ്പിംഗ് പ്രാക്ടീസ് ചെയ്യാം, സൈക്ലിങ്ങിന് പോവുക, ഇനി ജിമ്മിലേക്ക് പോവുക. റെഗുലറായിട്ട് നിങ്ങൾ 45 മിനിറ്റ്സ് മസ്റ്റായിട്ടും ഇത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യുക. Number 7, learn something new every day. ദിവസവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ പുരോഗതിക്ക് വേണ്ടി സഹായിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് വായിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഇൻ്റർനെറ്റിൽ തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇത്തരത്തിൽ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് സഹായിക്കുന്ന പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യുക, പുതിയ സ്കിൽസ് നിങ്ങൾ മാസ്റ്റർ ചെയ്യുക. Number 8, avoid social medias. Friends, ഇനിയുള്ള 21 ദിവസത്തേക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിൻ്റെ ഉപയോഗം നിങ്ങൾ നന്നായിട്ട് കുറയ്ക്കുക. ഇതിൽ തന്നെ പ്രധാനമായിട്ടും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ മസ്റ്റായിട്ടും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഈ ഒരു ഇൻസ്റ്റാഗ്രാം വഴിയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആവശ്യമേ ഇല്ലാത്ത പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നത്.
എസ്പെഷ്യലി ഈ ഒരു മോഡേൺ ട്രെൻഡൊക്കെ നിങ്ങളെ ഫോളോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പോസ്റ്റുകളാണ്. സോ ഇനിയുള്ള 21 ദിവസത്തേക്ക് നിങ്ങളുടെ സ്റ്റഡീസിനായിട്ടോ വർക്കിനായിട്ടോ പുതിയ നോളജ് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ടോ മാത്രം നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, നിങ്ങളിലേക്ക് വരുന്ന ഒരുപാട് ഡിസ്ട്രാക്ഷൻസിനെ ഇല്ലാതാക്കാനും സാധിക്കും. Number 9, quit your addiction. Friends, ഇന്നത്തെ കാലത്ത് മിക്ക ആളുകളിലും കാണുന്ന വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു അഡിക്ഷൻ എന്നുള്ളത്. ഇതിൽ തന്നെ മെജോറിറ്റി ആളുകളിലും കാണുന്നത് ഈ ഒരു mobile addiction, porn addiction, masturbation തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള അഡിക്ഷൻസ് ആണ്. ഇത് ബോയ്സിനെ മാത്രമല്ല ഗേൾസിനെയും ഈ ഒരു പോൺ, ഫാപ്പിംഗ് തുടങ്ങിയിട്ടുള്ള അഡിക്ഷൻസ് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. സോ ഇനിയുള്ള 21 ഡേയ്സിലേക്ക് നിങ്ങളിലുള്ള ഇത്തരത്തിലുള്ള അഡിക്ഷൻസിനെ നിങ്ങൾ മസ്റ്റായിട്ട് നിർത്തുക. നിങ്ങളിലെ അഡിക്ഷനെ നിങ്ങൾക്ക് നിർത്താൻ സാധിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ 8 കാര്യങ്ങളും നിങ്ങൾ റെഗുലറായിട്ട് ഫോളോ ചെയ്തിരിക്കണം. Number 10, start journaling. Friends, ഒരു ദിവസത്തിൻ്റെ അവസാനം, അതായത് നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ അന്നേ ദിവസം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. അതായത് അന്നേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു ഡയറിയിൽ എഴുതി വയ്ക്കുക. ഓരോ ദിവസവും നിങ്ങൾ ഇമ്പ്രൂവ് ആകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അടുത്ത ദിവസം കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കും. സോ ഈ പറഞ്ഞ 10 കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മസ്റ്റായിട്ടും ഫോളോ ചെയ്ത് നോക്കുക. Your change is guaranteed. So ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching. Stay strong, stay positive, stay motive.